സമ്പത്ത് എന്നത് പണം മാത്രമല്ല, മനസ്സിന് സമാധാനവും ജീവിതത്തിന് ആഹ്ലാദവും നൽകുന്ന ഒരു സമഗ്ര അവസ്ഥയാണിത്. ധനസമ്പത്ത് ആകർഷിക്കാൻ ആകർഷണ നിയമം വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ്. ധനം ആകർഷിക്കുന്നതിന് പകരം ഒരു സമ്പന്ന മനോഭാവം വളർത്തിയെടുക്കുക എന്നതാണ് പ്രധാനമായിട്ടുള്ളത്. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങളുടെ ധനസമ്പത്തിനെ നേരിട്ട് സ്വാധീനിക്കുന്നു എന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാന തത്വം. അതിനാൽ നിങ്ങളുടെ ചിന്താഗതി സമ്പന്നതയിലേക്ക് തിരിച്ചുവിടുന്നതിലൂടെ നിങ്ങളുടെ ധനം, അവസരങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയിലേക്ക് സ്വയം ആകർഷിക്കാനാകും. അതിനായി 7 പ്രധാന തന്ത്രങ്ങളും സാമ്പത്തിക വിജയം കൈവരിക്കാൻ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കേണ്ടുന്നതെങ്ങനെയെന്നും മണി മാഗ്നറ്റ് മൈൻഡ് സെറ്റ് എന്ന ആശയവും നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഈ വരികൾ ശ്രീ ദിനേശ് മുങ്ങത്ത് സാർ എഴുതിയ ആകർഷണ നിയമം ജീവിത വിജയത്തിന് ശാസ്ത്രീയ വഴികൾ എന്ന പുസ്തകത്തിലേതാണ്. പണം ആഗ്രഹിക്കുന്നതിന് പകരം സമ്പന്നമായ ഒരു മനോഭാവം വളർത്തിയെടുക്കുക എന്നതാണ് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും നമ്മുടെ സാമ്പത്തിക ഭാവിയെ നേരിട്ട് സ്വാധീനിക്കുന്നു. ആകർഷണ നിയമത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങളും മാർഗങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ അനായാസമായി പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ടെക്നിക്കുകളും വിശദമായി ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നു. ഈ പ്രപഞ്ചശക്തി നമുക്കായി കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമെന്നും അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നേടിയെടുക്കാമെന്നും വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കി തരുന്നു. തീർച്ചയായും ജീവിത വിജയം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ പുസ്തകം ഒരു മുതൽക്കൂട്ടാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ആഗ്രഹമുള്ളവർ ഇത് ഒന്ന് വായിച്ചു നോക്കുക. ആകർഷണ നിയമം ജീവിത വിജയത്തിന് ശാസ്ത്രീയ വഴികൾ. Thank you.